ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി സിദ്ധുവിനെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയണ, ദേവികയെ നീ മറക്കണം, ദേവികയുടെ പുറകെ ഇനി നടക്കരുത് എന്ന് പറയുമ്പോൾ സിദ്ധു തിരിച്ചും പ്രഭാവതിക്ക് നല്ല കിടില മറുപടി കൊടുക്കുകയാണ്. അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ദേവികയെ ഞാൻ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടും, ദേവിക സമ്മതിച്ചാൽ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുകയും ചെയ്യും. അത് നടക്കില്ലല്ലോ സിദ്ധാർത്ഥ എന്ന് പറയുമ്പോൾ അത് നടത്തി കാണിച്ചു തരാം ശരത്തമ്മേ, എൻ്റെ കാര്യത്തിൽ തലയിടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല, എൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനും ഞാൻ ആരെയും അനുവദിക്കില്ല, എൻ്റെ തലച്ചോറ് ഞാൻ ആർക്കും പണയം വെക്കാറുമില്ല. കേട്ടപ്പോ പ്രഭാവതി പറയണ, ആ തലച്ചോറ് റോഡിൽ കിടന്ന് ചിതറാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. പട്ടാളച്ചന് പത്തും പതിനഞ്ചും മക്കളൊന്നുമില്ലല്ലോ, ഒരേ ഒരു മകനല്ലേ ഉള്ളൂ. കൊള്ളി വെക്കുന്ന സമയത്ത് ഈ മകൻ കാണണമെന്നുണ്ടാവും. സിദ്ധു പറയണേ, ഇത് ശരത് മോനോടൊന്ന് പറഞ്ഞേക്ക്, അമ്മയ്ക്ക് കൊള്ളി വെക്കാൻ ഇവിടെ തന്നെ കാണണമെന്നുള്ളത്. അത് കേട്ടപ്പോ പ്രഭാവതി ഒന്ന് അങ്ങ് പേടിച്ചിട്ട് ഇവനാള് കൊള്ളാലോ, സൂക്ഷിക്കണം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോ സിദ്ധു പറയണ, ദേവികയുടെ ഒരു മുടിനാര് പോലും പറിക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല, ഓർത്തു വെച്ചോ ശരത്തിന്റെ അമ്മച്ചി എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ടാണ് കേട്ടോ സിദ്ധാർത്ഥ് പോകുന്നത്. അങ്ങനെ സിദ്ധു പോയി കഴിഞ്ഞ ശേഷം ഇക്കാര്യമെല്ലാം തന്നെ ശരത്തിനെ വിളിച്ച് പ്രഭാവതി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് പറയണ, അമ്മ ഫോൺ വെച്ചോ, അവനുള്ള പണി ഞാൻ ഇവിടെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് അങ്ങ് തിരിയുന്ന സമയത്താണ് അവിടേക്ക് മനോഹരം വരുന്നത്. എന്താണാവോ ശരത്ത് മോനെ നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞത്? കാര്യമറിയാതെ സംസാരിക്കരുത്, എന്താണാവോ കാര്യം എന്നാ അങ്ങ് മൊഴിഞ്ഞാട്ടെ എന്ന് മനോഹരം പറയുമ്പോൾ അമ്മേ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ശരത്ത് അലറിങ്ങോണ്ട് വിളിക്കാൻ കേട്ടോ. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും കൂടി വരികയാണ്. അപ്പോഴത്തേക്കും ദേവികയും വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ മോനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ശരത്ത് പറയാണ്, മുത്തശ്ശി എൻ്റെ അമ്മയെ വഴിയിൽ തടഞ്ഞു നിർത്തി ആ സിദ്ധാർത്ഥ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അത് കേട്ടപ്പോൾ ദേവിക പറയാണ്, ശരത്തെ നീ ആള് കൊള്ളാലോടാ, നീ ആ കഥ അങ്ങ് നൈസായിട്ട് തിരിച്ചിട്ടല്ലോ. മനോഹരൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ശരത്തിന്റെ അമ്മ സിദ്ധുവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആണാവോ സിദ്ധുവിനോട് അവർ വഴിയിൽ തടഞ്ഞു നിർത്തി പറഞ്ഞത് എന്ന് മനോഹരൻ ചോദിക്കുമ്പോൾ ഞാനും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നടത്തരുതെന്ന്. തൊടാ അവരുടെ ആഗ്രഹം കൊള്ളാലോ, ആയമ്മയ്ക്ക് എന്താണാവോ ഇക്കാര്യത്തിൽ ഇത്രയ്ക്ക് ഇൻട്രസ്റ്റ്. അപ്പോ ശരത്ത് പറയണ, അച്ഛ അതൊന്നുമല്ല സത്യം, എൻ്റെ അമ്മ വഴിയിൽ തടഞ്ഞു നിർത്തി നിത്യമോളെ ഈ അവസ്ഥയിലാക്കിയതിനെ കുറിച്ച് ചോദ്യം ചെയ്തതാണ്. അവൻ എൻ്റെ അമ്മയോട് പറയാന് അവൻ ക്രിമിനൽ ലോയർ ആണെന്ന്. അപ്പോ അവൻ ക്രിമിനൽ ലോയർ ആണെങ്കിൽ ഞാൻ ക്രിമിനൽ ആണ്. മനോഹരൻ പറയണ, അത് എനിക്ക് അറിയാലോ മോനെ, നീ ഒരു പത്തര മാറ്റ് തങ്കമാണെന്ന്, നീ ഒരു നയൻ വൺ സിക്സ് ക്രിമിനൽ ആണെന്നുള്ളത് എനിക്കറിയാലോ, നീ തങ്കപ്പനല്ലടാ, നീ പൊന്നപ്പനാ. കൊള്ളിക്കൊണ്ട് തല ചൊറിയുന്നവനാണ് ഈ ശരത്ത് മോനെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിന്നെ അമ്മയാണെങ്കിൽ അടിപൊട്ടുന്നിടത്ത് ചെവി കൊച്ചുമെടുക്കുന്ന ആളും. അപ്പോ ശരത്ത് പറയണ്, അച്ഛനിങ്ങനെ പരിഹസിച്ചോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ അമ്മയ്ക്ക് നൊന്തിട്ടുണ്ടെങ്കിൽ അതിന് പണി കൊടുത്തിരിക്കും, പത്തര മാറ്റ് പണി തന്നെ ഞാൻ കൊടുക്കും. പിന്നെ ഈ സ്ത്രീ കാരണം എൻ്റെ ചേട്ടൻ നഷ്ടപ്പെട്ട ആളാണ് ഞാൻ. ഇവളോ ഇവളുടെ പ്രിയപ്പെട്ടവരോ ആരെങ്കിലും കാരണം എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബാക്കിയുള്ളത് ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് ഒരു ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ ശരത്ത് അകത്തേക്ക് പോകുന്നത്. ആ സമയത്ത് മുത്തശ്ശിയും പാർവതിയും ദേവികയെ തുറിച്ചു നോക്കുകയാണ്. പിന്നീട് ചന്ദ്രലേഖയെ കാണാൻ വേണ്ടിയിട്ട് ചന്ദ്രലേഖ പറഞ്ഞ പ്രകാരം തന്നെ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് നടേശൻ ചന്ദ്രലേഖയോട് ചോദിക്കുകയാണ്, മോള് വീണ്ടും കരഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ആ ദേവിക കാരണമാണെന്ന് പറയുമ്പോൾ അതിനൊക്കെയുള്ള വഴി ഈ അച്ഛൻ കണ്ടിട്ടുണ്ട്, മോൾ അധികം കരയേണ്ടി വരില്ല, അതൊക്കെ ഈ അച്ഛൻ തന്നെ തുടച്ചു നീക്കിക്കോളാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറട്ടോ. അപ്പോൾ പ്രേമ കാണാണ്. അപ്പോൾ പ്രേമ കണ്ടതോട് കൂടിയിട്ട് നടേശനോട് അയ്യോ ഇത് ചന്ദ്രലേഖ മോളുടെ അച്ഛനോ എന്ന് ചോദിക്കുമ്പോൾ രംഗം കളിയാക്കിയിട്ട് പറയണ, മതി പ്രേമ നിന്റെ സ്ഥിരമുള്ള ഡയലോഗ്, ചന്ദ്രലേഖയുടെ അച്ഛനല്ല ചന്ദ്രലേഖയുടെ മീശ വെച്ച അമ്മയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് സിദ്ധുവും അച്ഛനും കൂടി വരികയാണ്. എന്നിട്ട് നടേശൻ പറയാണ്, എനിക്ക് സിദ്ധുവിനോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വായോ എന്നും പറഞ്ഞ് നടേശനും സിദ്ധുവും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നടേശൻ സിദ്ധുവിൻ്റെ തോളിൽ കൈവയ്ക്കുന്ന സമയത്ത് സിദ്ധു കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ തോളിൽ കൈവയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല, തോളിലിരുന്ന് ചെവി തിന്നുന്നവൻ എന്ന് ചൊല്ലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നടേശൻ തോളിലിരുന്ന് ചെവി തിന്നാറില്ല, നടേശൻ സാറ് അറുത്തു മാറ്റാറേ ഉള്ളൂ, ചെവി അങ്ങ് അറുത്തു മാറ്റും. ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തവരുടെ ചെവി അങ്ങ് അറുത്തു മാറ്റുകയാണ് ഞാൻ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും. നടേശൻ സാറ് പറഞ്ഞതൊക്കെ അനുസരിക്കാത്തവരോട് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ നടേശൻ സാറ് പറഞ്ഞ അനുസരിക്കുന്നവരുടെ ചെവിയിൽ കടുക്കയിട്ട് കൊടുക്കും. സിദ്ധു പറയണേ, തൽക്കാലം ഈ നടേശൻ സാറിന്റെ കടുക്കയും കുടുക്കയും ഒന്നും വേണ്ട, എന്താണ് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞേക്ക്. പറയാൻ പോകുന്ന കാര്യം സിദ്ധുവിന് കൂടി അറിയാവുന്നത് തന്നെയാണ്. നമുക്ക് നമ്മുടെ കുട്ടികളുടെ കല്യാണം അങ്ങ് നടത്തിയാലോ, നിന്റെയും നമ്മുടെ ചന്ദ്രലേഖയുടെയും ഈ വീട്ടിൽ വെച്ച് തന്നെ പന്തലിട്ട് അങ്ങ് നടത്തിയാലോ, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. നടേശൻ സാറ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. അതിന് എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ നിങ്ങൾ നിങ്ങളുടെ മകളും എന്നെക്കുറിച്ചുള്ള കല്യാണം തീരുമാനിച്ചത്. അതിപ്പോൾ ഞാൻ തീരുമാനിച്ചു പോയില്ലേ സിദ്ധു, അപ്പോൾ നമുക്കങ്ങ് നടത്തിയാലോ എന്ന് പറയട്ടോ.
ഇവിടെ
ഞാൻ പറഞ്ഞതുപോലെ പന്തൽ ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സുധിയുടെ വീട്ടിലായിരിക്കും പന്തൽ ഉയരാൻ പോകുന്നത്.
പന്തൽ
അതിൽ ആരൊക്കെയാണ് നിവർന്ന് കിടക്കുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നീ മനസ്സിൽ കുറിച്ചിട്ട ആ സുന്ദരമായ മുഖമില്ലേ, അതിലങ്ങ് ആസിഡ് വീഴ്ത്താനും എനിക്കൊരു മടിയുമില്ല.
പിന്നെ
നടേശൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്തു കൂട്ടുക എന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സിദ്ധുവിന് നല്ല ദേഷ്യം പിടിക്കാണ്. അയാളുടെ ഓരോ സംസാരവും സിദ്ധാർത്ഥിന് ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ സിദ്ധു നേരെ ദേവികയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോടാ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, അത് ആദ്യമേ ഉണ്ടല്ലോ നൊസ്സാണല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് പറയുന്നതിലല്ല, ആ പിന്നെ ആരെക്കുറിച്ച് പറയുന്നതിലാണ്. ചന്ദ്രലേഖയുടെ അച്ഛൻ ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല, പിന്നെ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ദേവിക ചോദിക്കുമ്പോൾ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. കേട്ടപ്പോൾ ദേവിക ആഹാ കൊള്ളാലോ, അയാള് കുപ്പിയിലാക്കിയിട്ട് ആസിഡുമായിട്ട് ഇങ്ങോട്ട് വരട്ടെ. അല്ല വക്കീലെ, ഇനിയിപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഈ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ കരിഞ്ഞുപോയ ഈ മുഖം വക്കീലിനെ സ്നേഹിക്കാൻ കഴിയോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, ഞാൻ അതിനെ ദേവികയുടെ സൗന്ദര്യത്തെയല്ല സ്നേഹിക്കുന്നത്, ദേവികയുടെ മനസ്സിലെ സൗന്ദര്യത്തെയാണ് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ചന്ദ്രലേഖ വന്ന് ദേഷ്യം പിടിച്ചിട്ട് സിദ്ധുവിന്റെ കയ്യിലുള്ള ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങാണ്.
പിന്നെ ദേവി മനസ്സിലെ
സിദ്ധു ദേഷ്യം പിടിച്ചിട്ട് എന്താണ് ചന്ദ്രലേഖ നീ കാണിച്ചത്, എൻ്റെ ഫോൺ ഇങ്ങ് തായോ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഈ ഫോൺ തരില്ല, ഇത് ദേവികയുമായിട്ട് സംസാരിച്ച ഫോണല്ലേ, ഇത് ഞാൻ ബന്ദിയാക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും സിദ്ധുവിന് ദേഷ്യം പിടിച്ചിട്ട് ആ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങാൻ കേട്ടോ. എൻ്റെ ഫോൺ നീ വാങ്ങാൻ നീ ആരാടി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സിദ്ധുവേട്ടൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പോകുന്ന ഭാര്യയാണെന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവനല്ല, ലോകാവസാനം വരെ കാത്തിരുന്നാലും നിന്നെ ഞാൻ താലി കെട്ടില്ല.
മുഴുവൻ
ചന്ദ്രലേഖ പറയണേ, നിങ്ങൾ എന്നെ അപമാനിക്കും തോറും എനിക്ക് നിങ്ങളോടുള്ള ഇഷ്ടവും വാശിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നിങ്ങൾ അപമാനിക്കും തോറും മറ്റുള്ളവരെ നശിപ്പിക്കാനാണ് എനിക്ക് തോന്നുകയുള്ളൂ. അച്ഛൻ ദേവികയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ചെയ്തത് തന്നെയായിരിക്കും. എൻ്റെ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അത് എൻ്റെ അച്ഛൻ ചെയ്തില്ലെങ്കിൽ ഞാനായിരിക്കും ചെയ്യാൻ പോകുന്നത്. അത് ആസിഡല്ല, ഒരു ഒറ്റ ലിറ്റർ പെട്രോൾ ഒഴിച്ച് ദേവിക നിന്ന് കത്തുകയുള്ളൂ. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ചെന്ന് എല്ലാ ചടങ്ങുകളും നടത്താം എന്നങ്ങ് പറഞ്ഞതോടുകൂടി സിദ്ധുവിൻ്റെ ക്ഷമ അങ്ങ് നശിക്കാൻ കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് ചന്ദ്രലേഖയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാണ്, എടി എന്നങ്ങ് പറഞ്ഞിട്ട് ഒരു അടി ഞാനൊരു അംഗീകാരമായിട്ട് എടുക്കുകയാണ്.
ഈ
ഈ അടിയുടെ പൊട്ടൽ എവിടെ പൊട്ടുമെന്നുള്ളത് സിദ്ധുവേട്ടൻ കാത്തിരുന്നു കണ്ടോ. ചന്ദ്രലേഖ പോയി കഴിഞ്ഞ ശേഷം സിദ്ധുവിനെ അടിക്കേണ്ടായിരുന്നു എന്നിങ്ങനെ തോന്നുക കേട്ടോ. അങ്ങനെ അച്ഛൻ്റെയും രംഗൻ്റെയും അടുത്ത് പോയിട്ട് സിദ്ധു ഇരിക്കുകയാണ്. അപ്പോഴാണ് പ്രേമ ദേഷ്യത്തിൽ ചന്ദ്രലേഖയുടെ കൈയും പിടിച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ട് സിദ്ധുവിനോട് ചോദിക്കുക, നീ എന്തിനാണ് ചന്ദ്രലേഖ മോളെ അടിച്ചത്?
അപ്പോ
അച്ഛൻ സിദ്ധു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്ക് പറ്റിപ്പോയി അച്ഛ എന്ന് പറയണ്. അപ്പോൾ രംഗം പറയണ്, അടിക്കേണ്ടായിരുന്നു സിദ്ധു, ഞാൻ പ്രേമയെ അടിച്ചത് എൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്, പക്ഷേ എന്നാലും ഞാനത് ചെയ്തത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഞാൻ പോ
ചന്ദ്രലേഖ കരഞ്ഞുകൊണ്ട് പറയണ്, സാരല്ല ചേട്ടച്ചാ, തല്ലാനായിട്ടെങ്കിലും എന്നെ സിദ്ധു അംഗീകരിച്ചല്ലോ.
ചേ
പ്രേമ പറയണേ, നിനക്ക് എങ്ങനെ ഇവളെ അടിക്കാൻ തോന്നിയടാ എന്ന് പറഞ്ഞ് ചീത്ത പറയുന്ന സമയത്ത് അച്ഛൻ പറയണേ, സിദ്ധു നീ ഒന്ന് ചന്ദ്രലേഖയോട് സോറി പറഞ്ഞേക്ക് എന്ന് പറയണ്. അപ്പോൾ അച്ഛ എന്നങ്ങ് സിദ്ധു വിളിക്കുമ്പോൾ രംഗം പറയണ്, സോറി പറഞ്ഞേക്ക് അളിയ, അതിലൊരു കുറച്ചിലുമില്ല എന്ന് പറയണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രലേഖയുടെ മുഖത്ത് നോക്കി സിദ്ധു സോറി എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ കരഞ്ഞുകൊണ്ട് പറയണ്, വേണ്ട സിദ്ധു ഏട്ടാ പ്ലീസ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ചന്ദ്രലേഖ അകത്ത് പോവാട്ടോ.
സോ എന്നും
അപ്പോൾ പ്രേമ പറയണേ, കണ്ടില്ലേ അവളുടെ മനസ്സ് അത്രയ്ക്ക് പട്ടുപോലത്തെ മനസ്സാണ്, അതുകൊണ്ടാണ് ആ കുട്ടി നീ സോറി പറഞ്ഞിട്ട് പോലും കരഞ്ഞിട്ട് പോയത് എന്നും പറഞ്ഞ് പ്രേമ പിന്നാലെ പോവാണ് കേട്ടോ. അപ്പോൾ രംഗം പറയണേ, നീ ആ നടേശൻ്റെ മുഖത്ത് നോക്കി നാല് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായുള്ളൂ.
അത്
അപ്പോൾ അച്ഛൻ പറയണേ, നീ ദേവിക വരുമെങ്കിൽ എത്രയും പെട്ടെന്ന് നീ അവളെയും കൂട്ടി ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ പോയി സുഖമായി ജീവിക്കാൻ നോക്ക്. പിന്നീട് സിദ്ധു ദേവികയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, അവളെ അടിക്കേണ്ടായിരുന്നു, അത് വക്കീലിന് ചേർന്ന പരിപാടിയല്ല, വക്കീലിന് അതൊന്നും ചേരില്ല എന്ന് പറയുമ്പോൾ അത് പറ്റിപ്പോയി എന്ന് പറയണേ. എന്തായാലും പോയി സോറി പറയാൻ നോക്ക് എന്ന് പറയുമ്പോൾ ആ നടേശൻ എന്തു പറഞ്ഞിട്ടാണ് പോയത്, അയാളെ ഒന്ന് ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ എനിക്ക് ദേവികയുള്ളപ്പോൾ ആരെയും പേടിയില്ല എന്ന് പറയുമ്പോൾ വക്കീലെ വക്കീല് കൂടുതൽ സംസാരിക്കാതെ ഫോൺ വെച്ചിട്ട് അവളോട് പോയി സോറി പറയാൻ നോക്ക് എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കാണ് കേട്ടോ.
അങ്ങനെ അപ്പോഴത്തേക്കും മനോഹരനും മുത്തശ്ശിയും പാർവതിയും അവിടേക്ക് വരികയാണ്. എന്താണെന്ന് ചോദിക്കുകയാണ് മനോഹരൻ. അപ്പോൾ സിദ്ധു ആ ചന്ദ്രലേഖയെ അടിച്ച കാര്യം പറയുമ്പോൾ മുത്തശ്ശി പറയണ അവൻ്റെ ആ മന്ദം കൈകൊണ്ട് ആ പിഞ്ചു കുഞ്ഞിനെ അടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവള് പറഞ്ഞിട്ടായിരിക്കും എന്ന് പാർവതി പറയുമ്പോൾ വെറുതെ അമ്മ ഓരോന്ന് പറയല്ലേ, ഞാൻ ഇതിൽ മനസ്സാ വാച ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണ. അല്ല, അടിയുടെ ചൂടാറുന്നതിൻ്റെ മുന്നേ അവൾ അവൻ നിന്നെ വിളിച്ചു പറഞ്ഞല്ലോ, അമ്മ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയണ. അപ്പോൾ ഇവിടെ തന്നെ സമാധാനമില്ല, ഇനിയിപ്പോൾ അവിടെയും സമാധാനമില്ലാതാക്കിയോ, ഒക്കെ ഇവള് കാരണമാണെന്നും പറഞ്ഞ് പാർവതി അകത്തേക്ക് ദേഷ്യം പിടിച്ച് പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് മനോഹരേട്ടൻ ഇങ്ങനെ സന്തോഷത്തിൽ നിന്നോ എന്ന് പറയുമ്പോൾ എനിക്ക് ആ കൊച്ചിനെ അടിച്ചതിൽ ഒരു സന്തോഷവുമില്ല, പക്ഷേ ആയ ആ നടേശൻ്റെ മകളായി പോയില്ലേ, അതുമാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. നടേശൻ തല കുനിഞ്ഞ് നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം. ഞാൻ എനിക്കും മനസ്സിൽ പകയും ദേഷ്യവുമുള്ള ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. അയാളുടെ തല കുനിഞ്ഞ് നിൽക്കുന്നത് എനിക്കുമൊന്ന് കാണണം എന്ന് മനോഹരൻ പറയട്ടോ. അപ്പോൾ ദേവികയ്ക്ക് അച്ഛൻ പറയുന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാവാണ്. അയാളുടെ മകളെ ഒരിക്കലും സിദ്ധു വിവാഹം കഴിക്കരുത്, ദേവികയെ തന്നെ കഴിക്കണം എന്നുള്ളതാണ് അച്ഛൻ്റെ ആഗ്രഹം എന്നുള്ളത് ദേവികയ്ക്ക് മനസ്സിലാവാണ്. പിന്നീട് വിശാല് ഡോക്ടർ നിരഞ്ജനെ കണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വാമിയുടെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അയാൾ ഒരു കുറുക്കനാണ്, അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ജയശങ്കറിന് അറിയില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അയാൾ നന്നായിട്ട് തന്നെ ജയശങ്കറിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയുടെ ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അത്രയും കണ്ണും പൂട്ടി ആ സ്വാമിയെ വിശ്വസിച്ചിരിക്കുകയാണ്. അയാളാണ് നമ്മുടെ വലിയ ശത്രു എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ നിരഞ്ജനോട് പറയുന്നത്. അങ്ങനെ ഇനി സ്വാമിയുടെ കള്ളത്തരം നിരഞ്ജൻ പുറത്തു കൊണ്ടുവരികയാണ്.